പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം അറിയുന്ന ദേവ്ജി ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. എന്തൊക്കെ സംഭവിച്ചാലും പ്രശ്നങ്ങൾ വഷളാക്കരുത് എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് ദേവ്ജി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവ്ജി പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ മാനസ സുമിത്രയെ വീണ്ടും ചെന്ന് കണ്ടിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു. ഇനി അടുത്ത പ്ലാൻ ബലരാമനെ ഇറക്കിക്കൊണ്ടാണ്. അതുകൂടി സക്സസ് ആയാൽ പിന്നെ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ വളരെ സിമ്പിളായി നടക്കും. ഞാൻ അതിനു വേണ്ടിയാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. ശരി, നീ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ. എന്തിനും ഏതിനും കൂടെ ഞാനുണ്ടാകും. ഈയൊരു കാര്യം ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ സുമിത്ര. മാത്രവുമല്ല, ഇതോടെ ചെന്ന് കണ്ടിരിക്കുകയാണ് മാനസ ബലരാമനെ. ബലരാമനോട് ഞാൻ ബലരാമനെ സഹായിക്കുന്നതിൽ ഭാഗ്യയ്ക്കും മറ്റുള്ളവർക്കും വളരെയധികം വിഷമമുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ബലരാമന് താല്പര്യമില്ല എങ്കിൽ ഞാൻ ഇനി മുതൽ ബലരാമന്റെ കാര്യത്തിൽ ഇടപെടുകയില്ല. ബലരാമൻ ആ കാര്യം എന്നോട് തുറന്നു പറഞ്ഞാൽ മാത്രം മതി. അയ്യോ, എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്ക് മറിച്ച് സന്തോഷമേ ഉള്ളൂ. എനിക്ക് മാനസിയെ കാണുന്നതും മാനസിയോട് സംസാരിക്കുന്നതും വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ മാനസയെ ഇങ്ങോട്ട് വരുന്നതിൽ നിന്ന് വിലക്കാത്തത്. ഇതോടെ മാനസ, പക്ഷെ അത് മറ്റുള്ളവർ ആ രീതിയിലല്ല കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഭാഗ്യയുടെ കാര്യം ആലോചിച്ച് നീ ടെൻഷൻ അടിക്കണ്ട. അവളെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. എന്തൊക്കെ സംഭവിച്ചാലും ഞാനുണ്ടാകും നിന്റെ കൂടെ. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമൻ തന്റെ ട്രാപ്പിൽ വീണു കഴിഞ്ഞു എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ മാനസ. പക്ഷേ ഇതേ തുടർന്ന് ഭാഗ്യ വിലക്കുകയാണ് ബലരാമനെ. വെറുതെ ബലരാമൻ എടുത്തു ചാടി മാനസിയുടെ വലയിൽ വീഴരുത്. അവളൊരു ചതിച്ചിയാണ്. ഭാഗ്യ, നീ അറിയാത്ത കാര്യങ്ങളിൽ ഇടപെടരുത്. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. മാനസിയുടെ കാര്യത്തിൽ തീരുമാനം ഞാൻ എടുക്കാം. നിന്നേറ്റവും കൂടുതൽ ലോകം കണ്ടവനാ ഞാൻ. ഇതോടെ ബലരാമൻ കയ്യിൽ നിന്ന് പോയി എന്ന് തിരിച്ചറിയുകയാണ് ഇപ്പോൾ അവൾ. Do like, share and subscribe.